പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേകിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ് ഇപ്പോൾ. വിവേക് കാര്യങ്ങളെല്ലാം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് വർഷയെ കണ്ടുമുട്ടുന്നത്. ഇതോടെ വിവേകിന് വർഷയെ ഇഷ്ടമായിരിക്കുകയാണ്. മാത്രവുമല്ല, വിവേക് വർഷയുടെ കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുകയും ചെയ്യുന്നു. വർഷയുടെ പഴയകാല കാര്യങ്ങൾ അറിയുന്ന വിവേകിനാകെ വിഷമമാകുന്നു. എന്തൊക്കെയായാലും ഇനി അവളുടെ കൂടെ നിൽക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് വിവേക്. ഇതേ തുടർന്ന് വർഷയെ ചെന്ന് കാണുന്ന വിവേക് വർഷയോട് എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് അറിയിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം വർഷയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് വർഷ പ്രണയം നിരസിക്കുന്നുവെങ്കിലും വിവേക് കാര്യങ്ങൾ മുന്നിലേക്ക് തന്നെ കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയും വർഷയോടുള്ള പ്രണയം ആത്മാർത്ഥതയോടെയുള്ളത് തന്നെ ആണ് എന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.